Hello everyone. ശരിയായ മനോഭാവമുള്ളവർക്ക് പരാജയവും ഒരു ചവിട്ടുപടിയാണ്. അതായത് നമ്മളുടെ ലൈഫിലൊരു പ്രശ്നം വരുന്നു, ആ പ്രശ്നത്തെ നമുക്ക് രണ്ട് തരത്തിൽ കാണാം. ആ ഒരു പ്രശ്നത്തെ നെഗറ്റീവായിട്ട് കണ്ട് ഇതെൻ്റെ ലൈഫിൽ സംഭവിച്ചല്ലോ, എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇനി ഇതുമൂലം ഞാൻ എന്തൊക്കെ സഹിക്കണം, എന്തൊക്കെ അനുഭവിക്കണം, എത്ര നാളായി ഞാൻ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഒരു പ്രശ്നത്തിൽ തന്നെ കിടക്കാം. രണ്ടാമത്തേത് നമുക്ക് മറ്റൊരു രീതിയിൽ കാണാം. അതായത് Learn from the experience. ഈ പാഠത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അപകടാവസ്ഥ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരവസ്ഥ സംഭവിച്ചതിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാനുണ്ട്, അതിൽ നിന്നുള്ള ഗുണപാഠം എന്താണ്, ഇനി അങ്ങനെ നമ്മളുടെ ലൈഫിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെ നമുക്ക് അതിൽ നിന്നുള്ള ഗുണപാഠം ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് വളരെ ഹാപ്പിയായിട്ട് പോകാനായിട്ട് സാധിക്കും. അതായത് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അത് ഒരു പക്ഷേ നമ്മളുടെ വിജയത്തിലേക്കുള്ള ഒരു വലിയൊരു വാതിലായിരിക്കും അതോടൊപ്പം തുറക്കപ്പെടുന്നത്. അപ്പോൾ ബി പോസിറ്റീവ്. Thank you.